ഹലോ ചങ്ങായിമാരെ, വൺസ് അഗൈൻ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. ഇന്നലെ ഇന്നലെ ചെയ്ത വീഡിയോ വല്ല പണിയുണ്ടോ വിളിക്ക്,
ഇന്ന് ഇന്ന് വീടിന് വില ഉണ്ടോ?
ആ വീഡിയോ കണ്ടവരൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഞങ്ങള് ഇന്നലെ അങ്ങനെ പണിയൊന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അപ്പോൾ കുറേ ആൾക്കാർ പേഴ്സണലായിട്ട് കുറേ മെസ്സേജ് അയച്ചു, നിങ്ങൾ വല്ല പണിക്കും പോയിക്കൂടാ, വാട്സപ്പ് മെസ്സേജ് ഒക്കെ ഉണ്ടായിരുന്നു, വല്ല പണിക്കും പോയിക്കൂടെ, നിങ്ങൾ എന്താണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞങ്ങൾ പറഞ്ഞു ഫുള്ള് മഴയല്ലേ, പണിയൊന്നുമില്ല, അങ്ങനെ അങ്ങനെയാന്ന് പറഞ്ഞു.
ഒരു പണിയില്ല, ഒന്നുമില്ല.
അപ്പോൾ ഇന്നുണ്ട് രാവിലെ തന്നെ നിങ്ങൾക്ക് ഒരു പണിയില്ലാത്തല്ലേ, ആ ചെറിയ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയത്, അത് പെരും പണിയായി പോയി, അത് ഒരു എട്ടിൻ്റെ പണി. അങ്ങനെ അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് നല്ല മഴയാട്ടോ, നല്ല മഴ, നല്ല മഴയൊക്കെ കൊണ്ട് നനഞ്ഞിട്ട് ഞങ്ങൾ ബൈക്കിലായിരുന്നു. ബൈക്കിൽ അങ്ങനെ വന്ന് നല്ല മഴയും കൊണ്ട് അങ്ങനെ മഴ ഞങ്ങൾ കൊണ്ട് ആസ്വദിച്ചു. അപ്പോൾ അങ്ങനെ ഇപ്പം ഞങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളെ കൂട്ടുകാരൻ്റെ, നമ്മൾ ഇന്നലെ വീഡിയോ പറഞ്ഞല്ലോ, നമ്മളെ ചന്ദ്രൻ ചന്ദ്രൻ്റെ ചന്ദ്രൻ്റെ കടയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ തംബ്ലൈൻ ഇട്ടത് നമ്മളെ ചന്ദ്രനായിരുന്നു.
എല്ലാ സ്ഥലത്തേക്ക് പോയി, ഞങ്ങൾ കൂട്ടുകാരും പോയി.
ആ ചന്ദ്രന്റെ കടയിൽ വന്ന് നോക്കുമ്പോൾ ചന്ദ്രനില്ല. ഇത് ചന്ദ്രന്റെ ഫാബ്രിക്കേഷൻ കടയാണ്, റിബറ്റ്. അങ്ങനെ അവര് ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അവർ ചായ കുടിക്കാൻ പോയി. അപ്പൊ ചായ കുടിക്കാൻ പോയതിപ്പോ എവിടെയാണെന്ന് അറിയില്ല, ഇനി മഴ കൊണ്ട് പോകാൻ വയ്യ, ഞങ്ങളടുത്ത് ബൈക്കാണുള്ളത്. അങ്ങനെ ചന്ദ്രന്റെ കടയിൽ വന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ ഒരുപാട് തെറി പറഞ്ഞവരോടും ഞങ്ങളെ ഒരുപാട് പണിയുണ്ടാ, വല്ല പണിയുണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വാതൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അത് എന്ത് പണിയാണെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ കുറെ എണ്ണം വിളിച്ചു വരുത്തിയിരുന്നു. അപ്പൊ അങ്ങനെ ഞാനും നമ്മളെ ചിന്റിമോൻ ആൻഡ് തെണ്ടിമോൻ എൻ്റെ കൂടെ ഉണ്ട്. ഇത് അത് മാത്രല്ല, ഇന്നലെ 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 വേറൊരു ടീം ഞങ്ങളോട് മെസ്സേജ് അയച്ചിരുന്നു, നിങ്ങൾ ഫുള്ള് പുല്ലാണോ ഫുള്ള് വെള്ളമാണോ, ഞങ്ങൾ സംസാരം കേട്ടിട്ട് ഞങ്ങൾ സംസാരം കേട്ടിട്ട് എടുത്ത് ചോദിക്കണ്ടായിരുന്നു, നിങ്ങൾ ഫുള്ള് വെള്ളത്തിലാണോ സംസാരിക്കുന്നത്, ഏതാ അടിച്ച ബ്രാൻഡ് ഏതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് അതിന് അതിന് മറുപടി ഒന്നും കൊടുത്തില്ല. അത് മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് ബ്രാൻഡൊക്കെ കൊടുക്കുക, ഇഷ്ടംപോലെ ബ്രാൻഡ് ഉണ്ട്. പിന്നെ പുല്ല് കിട്ടാനുണ്ടോ, ഏതാ എം ആണ് അടിച്ചത് എന്നൊക്കെയാണ് ചോദിച്ചത്, എം ഡി എം ആണ് അടിച്ചത് ഇങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ എന്തായാലും അടിച്ചില്ല, ഞങ്ങളൊന്നും അടിച്ചില്ല, ഞങ്ങളെ നാട്ടുകാരെല്ലാം കൂടി ഇപ്പൊ അടിക്കാൻ വരികയാണ്. വെച്ചാ ഈ വീഡിയോ ഇട്ട് വെച്ചാൽ വല്ല പണിക്കും പോയി കൂടാന്ന് വെച്ചിട്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇന്ന് പണിക്ക് പോയി. ഇന്ന് പണിക്ക് പോയ ചരിത്രങ്ങൾ നിങ്ങളോട് പറയാം. നാളെ ഞങ്ങൾ നോക്കട്ടെ, നാളെ വല്ല പണിയുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പണിയായിട്ട് ഞങ്ങളൊരു വീഡിയോ ഇട്ടുതരാം. അപ്പോൾ മഴയാണ്, നല്ല മഴ, തോരാത്ത മഴയാണ്. അപ്പൊ ഇന്നലെ ഇന്നലെ മുതലാണ് മഴ കനത്ത് തുടങ്ങിയത്. ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ശേഷം മഴ സ്റ്റാർട്ടായി. നല്ല ഉഷാറ് മഴയാണ്. മഴ കൊണ്ട് ഞങ്ങൾ ഫുള്ള് മഴ നനഞ്ഞിന്ന്. ഇന്ന് പണിസൈറ്റിൽ നിന്ന് വന്ന് പച്ചിലക്കാട്, ഞങ്ങളെ പച്ചിലക്കാട് എത്തിയ, വയനാട് പച്ചിലക്കാട് എത്തിയപ്പോഴേക്കും ഞങ്ങൾ ഒരുവിധം നനഞ്ഞ് കുളിച്ചിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട എല്ലാവരോടും ഒരുപാട് നന്ദി. പിന്നെ വീഡിയോ വീണ്ടും പാക്കാം, എന്തേനും പാക്കണല്ലേ, ആ വീഡിയോ പാക്കണം.
എന്ത് ഇവിടെ വാക്കണം
അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ ചിന്തു ഷെയർ ചെയ്യുക.
ഏഴാം
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് എന്താ പറയാൻ പറ്റുന്നത് എന്തും പറയാം. ചന്ദ്രൻ എത്തിയില്ല, ചന്ദ്രൻ എത്തിയില്ല, ചന്ദ്രനെ കൂട്ടിയിട്ടൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്. ചന്ദ്രൻ എവിടെയാ പോയാ കൊണ്ടുവരടിക്കാൻ പോയതാണെന്നൊരു അങ്ങനെ എവിടെയാ പോയതൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ചന്ദ്രൻ എന്തായാലും ഇന്നലെ ഞങ്ങള് ആ വീഡിയോന്റെ തംലൈൻ ഇട്ടത് നമ്മുടെ ചന്ദ്രനായിരുന്നു. അപ്പൊ ചന്ദ്രനെ വെച്ചിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അത് ചന്ദ്രൻ ഒരു പണിയില്ലാണ്ട് കാണുന്ന ചന്ദ്രനാണ് ഇപ്പോൾ പണിയെടുക്കുന്നത്. അപ്പൊ അവന്റെ കടയിലാണത്, അവന്റെ കടയാണ് ഇത്, അലൂമിനിയം ഫാബ്രിക്കേഷന്റെ കടയാണ് റിബറ്റ്. അപ്പോൾ ഇപ്പൊ എല്ലാവരോടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഷെയർ ചെയ്യുക.
ആ ഷെയർ ചെയ്യാം. അപ്പം ബൈ.
ബൈ.